കേണൽ എസ് ഡിന്നി, താങ്കൾ ഈ ചർച്ചയിൽ പങ്കെടുത്തു തുടങ്ങിയപ്പോൾ പറഞ്ഞത് ഇതാദ്യമായിട്ടല്ലല്ലോ, അമേരിക്കയുമായിട്ട് മാത്രമല്ലല്ലോ നമ്മുടെ വ്യാപാര കരാറുള്ളത്, യൂറോപ്യൻ യൂണിയനുമായിട്ട് വ്യാപാര കരാറുണ്ട്, ബ്രിട്ടനുമായി നമുക്ക് വ്യാപാര കരാറുണ്ട്.
റഷ്യൻ ഓയിലിനെ കുറിച്ചാണ്. അതായത് റഷ്യൻ ഓയിൽ,
പക്ഷെ അവിടെയൊക്കെ ഇന്ത്യ എടുത്തൊരു നിലപാടുണ്ടായിരുന്നു. എന്താണത്? നമ്മുടെ ക്ഷീരമേഖല ഒരു കാരണവശാലും പുറത്ത് ആർക്കും വേണ്ടി അത് തുറന്നു കൊടുക്കില്ല. കാരണം നമ്മുടെ ഈ രാജ്യത്തിന്റെ നട്ടെല്ലായി നിൽക്കുന്ന ക്ഷീര കർഷകർക്ക് മറ്റു കർഷകരുടെയും താല്പര്യങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടേണ്ട സാഹചര്യമില്ല എന്നതൊരു രാഷ്ട്രീയ നിലപാട് കൂടിയായിരുന്നു. അപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ കാര്യത്തിലും ബ്രിട്ടന്റെ കാര്യത്തിലുമൊക്കെ നമ്മളെടുത്ത തീരുമാനം ക്ഷീരമേഖല തുറന്നു കൊടുക്കില്ല, കാർഷിക മേഖല വളരെ ശ്രദ്ധയോടുകൂടി മാത്രമായിരിക്കും നമ്മൾ, അതായത് ഭാഗികമായി മാത്രമേ തുറന്നു കൊടുക്കൂ എന്നതാണ്. എന്തേ യൂറോപ്യൻ യൂണിയനോടും ബ്രിട്ടനോടും നമ്മളെടുത്ത ഈ നിലപാട് അമേരിക്കയുടെ കാര്യത്തിൽ സ്വീകരിക്കുന്നില്ല? ആരെ ഭയന്നിട്ട്, ആരെ തൃപ്തിപ്പെടുത്താൻ?
ശ്രീ ഗോപികൃഷ്ണൻ, എൻ്റെ അങ്ങേയടുത്തുള്ള ഒരു വളരെ ഹമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അങ്ങ് എനിക്ക് ആ പേപ്പർ ഒന്ന് കാണിച്ചു തരാമോ? ഇന്ത്യ US agreement sign ചെയ്ത് നമ്മൾ നമ്മുടെ അഗ്രികൾച്ചർ പ്രോഡക്ട്സും ഡയറി പ്രോഡക്ട്സും US-ന് വേണ്ടി തുറന്നു കൊടുത്തു എന്നുള്ള എഗ്രിമെന്റിന്റെ ആ കോപ്പി ഒന്ന് എനിക്ക് കാണിച്ചു തരാമോ? ഉണ്ടോ? ഇതുവരെ വന്നിട്ടില്ലല്ലോ. സോ നമ്മൾ എന്തിനാണ് ഈ ജമ്പിങ് the ഗൺ എന്ന് പറയുന്നത്?
എന്റെ കയ്യിലില്ല, താങ്കൾക്കറിയാമല്ലോ, എന്റെ കയ്യിലില്ല.
നമ്മൾ വരാൻ പോകുന്ന ഒരു കാര്യം നമ്മൾ ഓൾറെഡി അതെ, എന്റെ കയ്യിൽ, ശ്രീ ഗോപികൃഷ്ണൻ, അങ്ങയുടെ കയ്യിൽ മാത്രമല്ല, അങ്ങയുടെ ആരുടെയും കയ്യില്ല.
പിന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു വിവരവും ആരുടെയും കയ്യിലില്ല. ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരവും ആരുടെയും കയ്യിലില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന വിവരം അല്ല, ഞാൻ പറഞ്ഞത് കേണൽ എസ് ഡിന്നി അല്ല, ഞാൻ പറയുന്നത് അമേരിക്ക അവകാശപ്പെടുന്നു നമ്മുടെ ഒരു ഉൽപ്പന്നങ്ങൾക്കും ഇനി പൈസ ഇല്ല, അതങ്ങ് ഈ കാർഷിക മേഖലയിലേക്ക്, കാർഷിക ക്ഷീരമേഖലയൊക്കെ കൂടുതൽ കാർഷിക കയറ്റുമതിക്ക് കരാർ സഹായിക്കും എന്ന് പറഞ്ഞത് ഈ അമേരിക്കയിലെ അഗ്രികൾച്ചർ സെക്രട്ടറി ബ്രൂക്ക് റോളിൻസ് ആണ്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. സോ കറക്റ്റ്. അപ്പൊ നോക്കൂ ശ്രീ ഗോപികൃഷ്ണൻ, അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. അവർക്ക് നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അവരെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, നമുക്ക് അവരെ ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളത് അവർ പറഞ്ഞോട്ടെ. പക്ഷെ നമ്മൾ commerce minister floor of the house, parliament ഹൗസിൽ എന്താ പറഞ്ഞത്? അഗ്രികൾച്ചർ പ്രോഡക്റ്റും നമ്മുടെ കോർ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇതിൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. അതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആണെന്ന് അതിനകത്ത് എനിക്ക് അതിനകത്ത് മനസ്സിലാവുന്നില്ല. ഇപ്പൊ എന്നെക്കാട്ടി വളരെ സീനിയർ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണ് ഇരിക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്ത് മോദി ഗവൺമെന്റ് മാത്രമല്ല, ഏത് ഗവൺമെന്റ് വന്നാലും നമ്മുടെ അഗ്രികൾച്ചറിനെ ബാധിക്കുന്ന ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. കാരണം അത്രമാത്രം ഡിപെൻഡന്റ് ആണ്, അത്രമാത്രം ഒരു എന്താ പറയുക സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഈ എഗ്രിമെന്റ് തന്നെ ഇത്രയും വർഷമായിട്ട് എന്തുകൊണ്ടാണ് ഡിലേ ആയത്? ഈ ഒരു എഗ്രിമെന്റ് വരാത്തതുകൊണ്ടാണ്. അപ്പം US secretary എന്ന് പറയുന്നു, അഗ്രികൾച്ചർ സെക്രട്ടറി എന്ന് പറഞ്ഞു, ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നു, ഒന്നും അതിനകത്ത് വലിയ നമ്മൾ അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ പറഞ്ഞോട്ടെ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ ഡൊണാൾഡ് ട്രംപിന്, അതാണ് ഞാൻ റഷ്യൻ ഓയിലിന്റെ കാര്യം പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് എത്ര പ്രാവശ്യമാണ് പറഞ്ഞത് ഇന്ത്യ റഷ്യൻ ഓയിൽ നിർത്തി, ഇന്ത്യ ഇനി റഷ്യൻ ഓയിൽ വാങ്ങുന്നില്ല. ഇന്ന് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റഷ്യൻ ഓയിൽ കംപ്ലീറ്റ് നിർത്തിയോ? ഇല്ലല്ലോ. ഇപ്പോഴും നമ്മൾ റഷ്യയിൽ നിന്ന് ഓയിൽ വരുന്നു, അതിന്റെ അളവ് മാറ്റമൊക്കെ വരും. എന്തുകൊണ്ടാണ്? ആദ്യം നമ്മൾ റഷ്യ യുക്രൈൻ വാറിന്റെ സമയത്ത് നമ്മൾ ഓയിൽ വാങ്ങിച്ച സമയത്ത്, അവിടുന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിച്ച സമയത്ത് എത്ര വിമർശനമായിരുന്നു ഉണ്ടായിരുന്നത്? നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മളത് ഒരു നമ്മളെ ഇൻഫാക്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഡോക്ടർ ശശി തരൂരിനെ പോലെ ഫോറിൻ അഫയേഴ്സ് ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ആള്, അദ്ദേഹം പോലും പറഞ്ഞു ഇത് തെറ്റാണ്, നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല, യുക്രൈനെ സഹായിക്കുന്ന യുക്രൈനെ പിന്തിരിപ്പിക്കുന്ന രീതിയാണിത്, റഷ്യ സഹായിക്കാൻ പാടില്ല, കാരണം റഷ്യ ഏകപക്ഷീയമായിട്ട് യുക്രൈൻ അറ്റാക്ക് ചെയ്തു. അതേ ഡോക്ടർ ശശി തരൂർ പിന്നീട് പറഞ്ഞു I have egg on my face, ഞാൻ പറഞ്ഞ തെറ്റാണ്, ഭാരതത്തിന് ലോ കോസ്റ്റ് ആയിട്ട് കിട്ടുന്ന റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്ന തെറ്റൊന്നും ഇല്ല എന്ന് അദ്ദേഹം തന്നെ തിരുത്തി പറഞ്ഞു.
इतना आवाज आ रहा है यार, इधर पूछ।